നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇന്റെ ക്വാർട്ടർ ഫൈനൽ നറുക്കെടുപ്പ് ഇന്നലെ പൂർത്തിയായിരുന്നു. ഫ്രഞ്ച് കരുത്തരായ PSGയും സ്പാനിഷ് വമ്പന്മാരായ FC Barcelona യും തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. ഏപ്രിൽ 11-ാം തീയതി നടക്കുന്ന ആദ്യപാദ മത്സരം PSGയുടെ മൈതാനമായ പാർക്ക് ഡെസ് പ്രിൻസസിൽ വെച്ചുകൊണ്ടാണ് നടക്കുക. അതേസമയം ഏപ്രിൽ 17-ാം തീയതിയാണ് രണ്ടാം പാദ മത്സരം നടക്കുക. അത് FC Barcelona യുടെ ഒളിമ്പിക് സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് നടക്കുക. ഒരു തീപാറും പോരാട്ടമാണ് ഇപ്പോൾ ഫുട്ബോൾ ആരാധകർ പ്രതീക്ഷിക്കുന്നത്. 2 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് PSG ഇപ്പോൾ UEFA Champions League ഇന്റെ ക്വാർട്ടർ ഫൈനലിൽ എത്തുന്നത്. മാത്രമല്ല, ഇതുവരെ ഒരു UCL കിരീടം പോലും നേടാൻ കഴിയാത്ത ടീം കൂടിയാണ് PSG. എന്നാൽ PSGയുടെ മൊറോക്കൻ സൂപ്പർ താരമായ Ashraf Hakimi ഇത്തവണ രണ്ടും കൽപ്പിച്ചാണ്. അതായത് PSGക്ക് UCL കിരീടം നേടിക്കൊടുക്കാൻ വേണ്ടിയാണ് താൻ ഇങ്ങോട്ട് വന്നത് എന്നാണ് ഹക്കീമി ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഹക്കീമിക്കൊപ്പം PSG ആദ്യ Champions League കിരീടം നേടി എന്നറിയപ്പെടാനാണ് താൻ ആഗ്രഹിക്കുന്നതെന്നും ഇപ്പോൾ ഈ ഒരു സൂപ്പർ താരം പറഞ്ഞിട്ടുണ്ട്. ഹക്കീമിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: PSG ഇതുവരെ UCL കിരീടം നേടിയിട്ടില്ല. അത് നേടിക്കൊടുക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. പാരീസിൽ ചരിത്രം സൃഷ്ടിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പല താരങ്ങളും ഫ്രഞ്ച് ലീഗ് കിരീടം നേടിയിട്ടുണ്ട്, എനിക്കും അതിന് സാധിച്ചിട്ടുണ്ട്. പക്ഷെ Champions League ബുദ്ധിമുട്ടുള്ള ഒന്നാണ്, ഇതുവരെ അത് നേടാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ ഈ ക്ലബിൽ ഞാൻ എന്റേതായ ഒരു മാർക്ക് അഥവാ ഒരു രേഖ രേഖപ്പെടുത്താൻ, അടയാളം രേഖപ്പെടുത്താൻ താൻ ആഗ്രഹിക്കുന്നു. PSG അവരുടെ ആദ്യ Champions League കിരീടം അഷ്റഫ് ഹക്കീമിക്കൊപ്പം നേടി എന്നറിയപ്പെടാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇതാണ് ഈ ഒരു മൊറോക്കൻ സൂപ്പർ താരം ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നാപ്പോളിയെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് FC Barcelona ഇപ്പോൾ UCLന്റെ ക്വാർട്ടർ ഫൈനൽ എത്തിയതെങ്കിൽ സ്പാനിഷ് ക്ലബായ റയൽ സോസിഡാഡിനെ തോൽപ്പിച്ചുകൊണ്ടാണ് PSG വരുന്നത്. PSGയുടെ എല്ലാ പ്രതീക്ഷകളും Kylian Mbappe യിൽ തന്നെയാണ്. UEFA Champions League ഇൽ മികച്ച പ്രകടനം പുറത്തെടുക്കാൻ സമീപകാലത്തെ മത്സരങ്ങളിൽ ഇപ്പോൾ Kylian Mbappe ക്ക് സാധിക്കുന്നുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.